ഹലോ, ഞാൻ Shilpa Dietitian, Craft Hospital Perinthalmanna. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് നമ്മൾ എപ്പോഴാണ് വെയിറ്റ് നോക്കണ്ടേ എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഒരു ദിവസത്തിലെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലതവണ നമ്മൾ വെയിറ്റ് നോക്കാറുണ്ട്. അപ്പം അതിൽ പല വേരിയേഷൻസ് വരും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് എപ്പോഴാണ് വെയിറ്റ് നോക്കണ്ടേ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ എക്സാക്റ്റ് ആയിട്ട് നമുക്ക് നമ്മളെ വെയിറ്റ് മോണിറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏർലി മോർണിംഗ് എണീറ്റതിന് ശേഷം നമ്മൾ റെസ്റ്റ് റൂമിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന് നോക്കുന്ന വെയിറ്റാണ് കറക്റ്റായിട്ടുള്ള വെയിറ്റ് എന്ന് പറയുന്നത്. എപ്പോഴൊക്കെയാണ് നമ്മൾ ഒട്ടും വെയിറ്റ് നോക്കാൻ പാടില്ലാത്തത്? നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ച ഉടനെ ഒരിക്കലും വെയിറ്റ് നോക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിച്ചതിന് ശേഷം നമ്മൾ നല്ലോണം വെള്ളം കുടിച്ചിട്ട് അപ്പം തന്നെ പോയി വെയിറ്റ് നോക്കുന്നതും നല്ലതല്ല. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് നോക്കുന്ന സമയത്ത് എപ്പോഴും ഒരു തിന്നായിട്ടുള്ള ഡ്രസ്സ് ഇടാനായിട്ട് നോക്കുക. അല്ലാതെ നമ്മൾ സ്വെറ്റർ, ജാക്കറ്റ് അങ്ങനത്തുള്ള ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിലും നമ്മളതിനെ വെയിറ്റിനെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ വെയിറ്റ് നോക്കുന്ന സമയത്ത് നമ്മൾ ഷൂസ്, ചപ്പൽസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ നോക്കാനായിട്ട്. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഡിവൈസസ്, മൊബൈൽസോ എന്തെങ്കിലും നമ്മളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം മാറ്റി വെച്ചതിന് ശേഷം മാത്രം വെയിറ്റ് നോക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ മോണിറ്റർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു മന്ത്ലി തന്നെ നമ്മൾ എപ്പോഴാണ് വെയിറ്റ് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു വീക്ക്ലി ഒരു വൺ ഡേ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് സെയിം ഡേ തന്നെ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പക്ഷെ ചില ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ഇടയിലിടയിൽ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ആൻസൈറ്റിയും സ്ട്രെസ്സൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. വെയിറ്റ് കുറഞ്ഞില്ല എന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ വെയിറ്റിൽ വേരിയേഷൻ കാണുമ്പോൾ അവർ ഭയങ്കര ആൻഷ്യസ് ആവാനും പിന്നെ ഫുഡ് ഒട്ടും കഴിക്കാതിരിക്കുക, അതുപോലെ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക, അങ്ങനത്തെ ഉള്ള ഇപ്പൊ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഒക്കെ ഉള്ള ആളുകൾക്ക് അതൊരു പ്രശ്നമാണ്. അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വീക്ക്ലി നോക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകൾക്ക് നമുക്ക് വീക്ക്ലി നോക്കാം. ഭയങ്കര ആൻഷ്യസും സ്ട്രെസ്സും ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ വീക്ക്ലി നോക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീക്ക്ലി വൺസ് സെയിം ടൈമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രോപ്പർ ആയിട്ടുള്ള വാല്യൂ കിട്ടും. നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ വെയിറ്റ് മോണിറ്റർ ചെയ്യാനായിട്ടും കഴിയും. Thank you.